ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നമ്മളുടെ ഒരു മോർണിംഗിന്റെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസായിട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ഓരോ അപ്പങ്ങളാക്കിയിട്ട് നമ്മൾ ചുട്ടെടുക്കാൻ കേട്ടോ. ഈ ഒരു മാവ് വെച്ചിട്ട് ഓരോ തവി ഒരു തവീച്ചാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു അപ്പത്തുമ്പോൾ ബബിൾസ് വരുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതാ നമ്മൾ മൂടി വെച്ചത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പാനിലോട്ട് സെർവ് ചെയ്യാം, ഒരു സെർവിങ് ഡിഷിലോട്ട്. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. അങ്ങനെ ഇത് നമ്മൾ അത് റെഡിയാകുമ്പോഴേക്കും നമ്മളിവിടെ ബീഫ് കറി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പൊടികളൊക്കെ നമ്മൾ ആഡാക്കിയതിന് ശേഷം നമ്മളത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെഡിയായി വരട്ടെ കേട്ടോ. അങ്ങനെ ഇതാ ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കണം. അങ്ങനെ അത് റെഡിയാക്കി അത് നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കണം. അങ്ങനെ അവിടെ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thanks for watching.